അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ജൂലൈ പതിനൊന്ന് ജോ ലോക ജനസംഖ്യാ ദിനമായിട്ട് ആചരിച്ചു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ യു എൻ ആണ് ഈ ദിനം പ്രഖ്യാപിച്ച് ലോകത്തെമ്പാടും ഇത് നടപ്പാക്കി വരുന്നത്. ഇതിൻ്റെ ഒരു കാരണം ജനസംഖ്യയുമായി ബന്ധപ്പെട്ട ചില ചിന്തകളും ചർച്ചകളുമാണ്. പല ദിനങ്ങളും ലോകത്തെമ്പാടും അന്താരാഷ്ട്ര അടിസ്ഥാനത്തിലും ദേശീയ അടിസ്ഥാനത്തിലും പ്രാദേശികമായിട്ടുമൊക്കെ ആചരിക്കുന്നുണ്ട്. ദിനാചരത്തിൻ ദിനാചരണത്തിൻ്റെ അടിസ്ഥാനം ആ ദിനത്തിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട പ്രത്യേക പ്രചാരണങ്ങൾ നടത്താനും വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി കൊടുക്കാനുമാണ്. മാതൃദിനം, വൃദ്ധദിനം എന്നൊക്കെ പറഞ്ഞിട്ട് പല ദിനങ്ങളും ആ രീതിയിലാണ് വരുന്നത്. ഇവിടെ പ്രശ്നം ജനസംഖ്യയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക വിഷയങ്ങളാണ്. ഈ വിഷയത്തിൽ വന്ന ഒരു ചിന്ത ഈ ആയിരത്തി അറുന്നൂറ്റി നാല് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് വരെ ലണ്ടനിൽ ജനന മരണ നിരക്കിനെ ആസ്പദമാക്കി ജോൺ ഗ്രാൻറ്റ് തയ്യാറാക്കിയൊരു പഠനത്തിൽ ഈ ജനന മരണ മരണനിരക്ക് ആസ്പദമാക്കി അദ്ദേഹം പറയുന്നത് ദാരിദ്ര്യം, വിഭവങ്ങൾ വർദ്ധിക്കാത്തതുകൊണ്ട് ദാരിദ്ര്യം വർദ്ധിക്കുമെന്നാണ്, ജനനം കൂടുതലാണ് എന്നാണ്. പിന്നീട് പതിനൊന്നാം നൂറ്റാണ്ടിൽ വന്ന ബ്രിട്ടീഷ് ധനതത്വശാസ്ത്രജ്ഞനായിരുന്ന തോമസ് റോബർട്ട് മാൽത്തൂസ്, അദ്ദേഹത്തിൻ്റെ മാൽത്തൂസിയൻ തിയറി എന്ന് പ്രസിദ്ധമായ സംഗതി, അദ്ദേഹം പറഞ്ഞിരുന്നത് ഇവിടെ ജനസംഖ്യാ വർധനവിൻ്റെ തോതനുസരിച്ച് പ്രകൃതി വിഭവങ്ങൾ വർദ്ധിക്കുന്നില്ല, അതുകൊണ്ട് ജനസംഖ്യ വർദ്ധിക്കുന്നത് കുറച്ചു കൊണ്ടുവരണം, എങ്കിലേ പട്ടിണിയില്ലാത്തൊരു ലോകം സ്ഥാപിക്കാനാവുകയുള്ളൂ എന്നാണ് അദ്ദേഹം സിദ്ധാന്തിച്ചത്. ഈ സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് യു എൻ ഇങ്ങനൊരു ഒരു ഡേ ഒരു ദിനം പ്രഖ്യാപിച്ച് ലോകമെമ്പാടും പ്രചാരണം നടത്തുന്നത്. ഇതിൻ്റെ പ്രതികരണങ്ങൾ ലോകത്തെമ്പാടും ഉണ്ടാവുകയും ചെയ്തു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഈ മനുഷ്യൻ്റെ എണ്ണപ്പെരുപ്പം ദാരിദ്ര്യം വർദ്ധിക്കുമെന്ന ഒരു വികല മൂഢ ചിന്തയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. മനുഷ്യൻ വർദ്ധിക്കുന്നതിനനുസരിച്ച് ദാരിദ്ര്യം വർദ്ധിക്കുമെന്നാണ് ഈ ഇവരുടെ തെറ്റായ കണക്ക് കൂട്ടൽ. അവരതിന് നടത്തുന്ന നിഗമനം വിഭവങ്ങൾ വർദ്ധിക്കുന്നില്ല, മനുഷ്യരുടെ എണ്ണം പെരുകുന്നു എന്നാണ്. ഇതൊട്ടും ശരിയല്ല എന്ന് ഈ കാലത്ത് ആർക്കും വിലയിരുത്തിയാൽ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അത് തന്നെയാണ് ഇവിടുത്തെയും പ്രശ്നം. ദാരിദ്ര്യമാണ് മുഖ്യ വിഷയമായിട്ട് ഇവിടെ എണ്ണിക്കാണുന്നത്. ദാരിദ്ര്യം ഈ പല കാരണങ്ങളാൽ സംഭവിക്കാം.
ആ കാരണങ്ങളൊന്നും പരിഹരിക്കാൻ തയ്യാറില്ലാതെ ഇവിടെ നിലനിൽക്കുന്ന മനുഷ്യൻ്റെ കുടിലമായ സ്വാർത്ഥതയും അങ്ങേയറ്റത്തെ ഈ ചിന്തയും ആ സ്വാർത്ഥ ചിന്തയുമൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ ഉണ്ടായിട്ടുള്ളത്. അതിന് മക്കളെ കൊല്ലുക അല്ലെങ്കിൽ ജനിക്കാനിരിക്കുന്ന മക്കളെ കൊല്ലുക എന്നതാണ് ഇവർ സ്വീകരിച്ച ഒരു സംഗതി. ഇവിടെ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട ഒരു സംഗതി, മനുഷ്യൻ ഭൂമിയിൽ ജനിക്കുന്നത് ഒരു വായും വലിയൊരു വയറും മാത്രമായിട്ടല്ല. തിന്നുക, വയറ് നിറക്കുക, അത് വിസർജിക്കുക, തിന്നുക, വയറ് നിറക്കുക, അത് വിസർജിക്കുക. അതിനിവിടെയൊക്കെ വിഭവങ്ങൾ നേരത്തെ റെഡിയായിരിക്കണം. അതിനു വേണ്ടി തയ്യാറായിട്ടല്ല മനുഷ്യൻ ജനിക്കുന്നത്. ഒരു മനുഷ്യൻ ജനിക്കുന്നത് ഇതിനേക്കാളൊക്കെ മികച്ച ശാരീരിക അവയവങ്ങളും ഈ കടുത്ത പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യാവുന്ന അഭിമുഖീകരിക്കുന്ന മനഃശക്തിയും ദൈക്ഷണിക വിഭവങ്ങളും കൈകാലുകളും എല്ലാ വിഭ സൗകര്യങ്ങളും കൂടി കൂടിയാണ് ഒരു മനുഷ്യൻ ഭൂമിയിൽ ജനിക്കുന്നത്. ആ സൗകര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് മനുഷ്യൻ എന്നും പ്രവർത്തിക്കുന്നതും. അതിൻ്റെ ഫലമാണ് ലോകത്തുണ്ടായ എല്ലാ മാറ്റങ്ങളും. ഈ ഇന്ന് കാണുന്ന നമ്മൾ പറയുന്ന എ ഐ കാലഘട്ടം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻ്റ് കാലഘട്ടം എന്ന് പറയുന്നു. ഇതൊക്കെ മനുഷ്യബുദ്ധി ആവിഷ്കരിച്ചത് തന്നെയാണ്. ഇന്ന് നോക്ക് നിങ്ങൾ, മനുഷ്യൻ ഉണ്ടാക്കിയെടുത്ത പദ്ധതികളും പരിപാടികളുമൊക്കെ പുതിയ കണ്ടുപിടുത്തങ്ങളുമൊക്കെ മനുഷ്യ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാവുന്നു. വയറ് നിറക്കുക, വായിലൂടെ വയറ് നിറക്കുക എന്നത് മാത്രമല്ല പ്രശ്നം. അതിലപ്പുറം മനുഷ്യന് ഒരുപാട് സാധ്യതകളുണ്ട്. ഈ പുതിയ കണ്ടുപിടുത്തങ്ങൾ അങ്ങനെയാണ്. വ്യാവസായിക വിപ്ലവവും അതുപോലെ കാർഷിക വിപ്ലവവും ക്ഷീര വിപ്ലവവുമൊക്കെ ഇങ്ങനെ മാറി മാറി മനുഷ്യൻ ചിന്തിച്ച് മാറ്റി ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ വിഭവങ്ങൾ ധാരാളം ലോകത്തുണ്ട്. മനുഷ്യൻ ഉപയോഗിക്കാൻ മാത്രം എന്നും ഭൂമി സജ്ജമാണ്. ഇവിടെ ഈ ഭൂമിയിൽ ഉൽപാദനം കുറയുന്നു, മനുഷ്യൻ്റെ എണ്ണം പെരുകുന്നു എന്നതാണ് മാൽത്തൂസിയൻ സിദ്ധാന്തം. ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ ഭൂമിയിൽ ഉൽപാദനം കുറയുന്നില്ല. മനുഷ്യൻ സമർത്ഥമായി അത് ഉപയോഗിച്ചാൽ എത്ര വേണമെങ്കിലും ഉൽപ്പാദിപ്പിക്കാവുന്ന അതിൻ്റെ ഈ കപ്പാസിറ്റി അളക്കാൻ കഴിയാത്ത വിധം ധന്യമാണ് ഭൂമിയുടെ കഴിവ്. അതിലെത്ര വേണമെങ്കിലും എങ്ങനെയും ഉൽപ്പാദിപ്പിക്കാം. ആ ഒരു സാധ്യത ഭൂമിക്കുണ്ട്. നമ്മൾ ചന്ദ്രനിൽ പോയി, ചന്ദ്രനിൽ പോയിട്ട് അവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല, അതിനുള്ള സാധ്യത അവിടെ തെളിഞ്ഞു വരുന്നില്ല. പക്ഷേ ഭൂമി അങ്ങനെയല്ല. ഭൂമിയിൽ എത്രയും ഉൽപ്പാദിപ്പിക്കാം. ഒരു അല്പം മണ്ണ്, ഒരു ചെടിച്ചട്ടിയിലൊരുക്കിയ മണ്ണുണ്ടെങ്കിൽ തന്നെ അതിലെന്തെല്ലാം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും മനുഷ്യനെന്ന്. മണ്ണില്ലാതെ ഈ പച്ചക്കറികൾ ഉണ്ടാക്കുന്ന കാലഘട്ടമാണ് നമ്മളിന്ന്. വെള്ളത്തിൽ മാത്രം പച്ചക്കറികൾ മുളപ്പിച്ചെടുക്കുന്നു. കൃഷിക്ക് വേണ്ടി ടിഷ്യൂ കൾച്ചർ തുടങ്ങി പുതിയ പുതിയ മാർഗങ്ങൾ മനുഷ്യൻ ആവിഷ്കരിക്കുന്നു. ഇതൊക്കെ മനുഷ്യൻ ആവിഷ്കരിച്ചാണ്. ഇങ്ങനെയൊക്കെ മനുഷ്യന് ഉണ്ടാക്കാൻ കഴിയും. മനുഷ്യൻ്റെ എണ്ണം പെരുകുന്നതിനനുസരിച്ച് പുതിയ പുതിയ സങ്കേതങ്ങൾ വികസിപ്പിക്കാനും മനുഷ്യന് കഴിയുന്നുണ്ട്. അവിടെ ഒന്നും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ല. അതിൻ്റെ പേരിൽ പ്രശ്നവും ഉണ്ടായിട്ടില്ല. പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ആരാണ് ശരിക്ക്? മനുഷ്യൻ ഇടപെടുന്നിടത്താണ് പ്രശ്നങ്ങൾ. അനർഹമായി ഇടപെടുന്നിടത്ത്. നിങ്ങൾ നോക്കൂ, വനാന്തരങ്ങളിൽ താമസിക്കുന്ന കാട്ടുമൃഗങ്ങളുണ്ട്. അവിടെ എവിടെയും പട്ടിണിയില്ല. എവിടെയെങ്കിലും പട്ടിണി കിടന്ന ചത്തൊരു റിപ്പോർട്ട്, വിവരം നമ്മൾക്ക് എവിടെയും കിട്ടുന്നില്ല. പക്ഷേ മനുഷ്യൻ്റെ ലോകത്തുണ്ട്. അതിന് കാരണം ന്യായമായും അർഹിക്കുന്ന വിഹിതങ്ങൾ നൽകപ്പെടാതെ, ഭക്ഷണത്തിൻ്റെ വിഹിതങ്ങൾ ലഭ്യമാകാതെ ഏതെങ്കിലും ചില കുത്തകക്കാരോ ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് സ്വത്ത് ഒരുമിച്ച് കൂട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരോ കൃത്രിമമായി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണിതൊക്കെ. നമ്മളെല്ലാവരും സാധാരണ കേൾക്കുകയും പറയുകയും ചെയ്യുന്നൊരാശയമുണ്ടല്ലോ, ലോകത്തിൻ്റെ മൊത്തം സ്വത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ ഭാഗമല്ലാത്തതൊക്കെയും വളരെ എണ്ണപ്പെട്ട വ്യക്തികളുടെ കൈകളിലാണ് ഉള്ളത് എന്നാണ്. ആ കൈകളിലുള്ള സ്വത്തുക്കൾ അർഹമായ രീതിയിൽ അർഹമായ രീതിയിലേക്ക് ആളുകളിലേക്ക് എത്തിയാൽ അവിടെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് മനുഷ്യൻ തയ്യാറാകുന്നില്ല എന്നതാണ്. മറ്റൊരു വിഷയം ഈ സമ്പത്തിൻ്റെ വിനിമയത്തെ സംബന്ധിച്ചാണ്. അത് അള്ളാഹു ഇതിന് ചില പ്രകൃതി നിയമങ്ങൾ വെച്ചിട്ടുണ്ട്. മനുഷ്യൻ മാത്രമല്ല, പടച്ചവൻ ഇതിന് ചില പ്രകൃതി നിയമങ്ങൾ വെച്ചിട്ടുണ്ട്. ആ പ്രകൃതി നിയമങ്ങളിൽ ഒന്ന്, ഈ ഭക്ഷണം എല്ലാവർക്കും എത്തിക്കുക എന്നുള്ളത് പടച്ചവൻ ഏറ്റെടുത്തൊരു കാര്യമാണ്. അതിൽ മനുഷ്യൻ ഇടപെടാതിരുന്നാൽ മതി. സാധാരണ ഒരു നാടൻ ചൊല്ലുണ്ടല്ലോ, വായ കീറിയ ഉടയ തമ്പുരാൻ അതിന് പരിഹാരവും കാണുമെന്ന്. അത് തന്നെയാണ് അതിൻ്റെ സത്യാവസ്ഥ. വിശുദ്ധ ഖുർആൻ്റെ ഒരു വാക്യം നോക്കൂ നിങ്ങൾ, വമാമിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഏതൊരു ജീവി ഭൂമിയിലുണ്ടോ അതിന് ഭക്ഷണം നൽകുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്തമാണ്. ഈ ആഴങ്ങളിൽ കിണർ കുത്തി അടിയിൽ ചെല്ലുമ്പോൾ, മീറ്ററുകളോളം താഴ്ചയിൽ ചെല്ലുമ്പോൾ പോലും അവിടേക്ക് ജീവികളെ കാണാം. അവരൊക്കെ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നു, ജീവിക്കുന്നു. കടലിൻ്റെ ആഴങ്ങളിലേക്ക് ഊളിയിട്ട് പറക്കുമ്പോൾ പ്രകാശം പോലും കടന്നു ചെല്ലാത്ത ഏരിയകൾ കടന്നു ചെല്ലുമ്പോൾ കാണാം പലതരത്തിലുള്ള മത്സ്യങ്ങളും ജീവജാലങ്ങളും. അവർക്ക് സുഭിക്ഷമായി സൗകര്യമായി ഭക്ഷണം കഴിക്കുന്നു, സൗകര്യമായി ജീവിക്കുന്നു, ഒരു പ്രയാസവുമില്ല. ഈ ഭൂമി അതിൻ്റെ കപ്പാസിറ്റി നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ അതിനനുസരിച്ച് ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഇതിൻ്റെ ഒരു അനന്തര ഫലം നമ്മൾക്കറിയാം. ഈ നടപടി സന്താനങ്ങളെ ഇല്ലാതെയാക്കുക, ജനനം നിയന്ത്രിക്കുക എന്ന തത്വം പ്രാബല്യത്തിൽ വന്നപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ചൈന, ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നടപ്പാക്കി.
ഫലം എന്താണ്? ചൈനയിൽ ഒറ്റക്കുട്ടി എന്ന ഒരു സിദ്ധാന്തം ഒരു സിദ്ധാന്തം നടപ്പാക്കി. ആ നടപ്പാക്കിയതിൻ്റെ ഫലമായിട്ട് എന്താണ് അവരുണ്ടാക്കി? ഇപ്പോൾ അവരത് മാറ്റി. കൂടുതൽ പ്രസവിക്കുന്നവർക്ക് കൂടുതൽ സമ്മാനം നൽകാനും പ്രോത്സാഹനം നൽകാൻ തുടങ്ങി. എന്താണ് പ്രശ്നമുണ്ടായത്? അവിടെയൊക്കെ ഒറ്റക്കുട്ടി എന്ന സിദ്ധാന്തം നിലവിൽ വന്നപ്പോൾ ഭ്രൂണഹത്യകൾ വന്നു, സ്ത്രീകൾ പ്രസവിക്കാതെയായി. ആൺകുട്ടിയെ പെൺകുട്ടിയെ മാത്രം പ്രസവിച്ചാൽ അതിന് കൊന്നുകളയുന്ന അവസ്ഥയുണ്ടായി, ആൺകുട്ടിക്ക് വേണ്ടി കൊന്നുകളയുന്ന അവസ്ഥയുണ്ടായി. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ നാട്ടിൽ ഉണ്ടായൊരു പ്രതി പ്രതിസന്ധി നോക്കൂ നിങ്ങൾ. ജോലി ചെയ്യാനും പ്രവർത്തിക്കാനും യുവാക്കളില്ലാതായി മാറി. വൃദ്ധജനങ്ങളുടെ എണ്ണം എത്രയോ പെരുകി വന്നു. ഇപ്പോൾ അത് മറികടക്കാൻ വേണ്ടി വലിയ പ്രോത്സാഹനങ്ങൾ നൽകുകയാണ്. ഇന്ത്യ രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ നമ്മൾക്കറിയാം, ഒരു പ്രത്യേക പേര് പറഞ്ഞുകൊണ്ട് കുടുംബാസൂത്രണം, ആ പേര് നല്ല പേരാണ്, ആ പേര് പറഞ്ഞുകൊണ്ട് നടപ്പാക്കിയത് എന്താണ്? മൂന്നായാൽ നിർത്തുക, നമ്മൾ രണ്ട് നമുക്ക് രണ്ട്, നമ്മൾ ഒന്ന് നമുക്കൊന്ന് മതി എന്ന് പറഞ്ഞു. ഇപ്പോൾ ആ ഒന്നും വേണ്ട എന്നിടത്താണ് എല്ലാവരും നിൽക്കുന്നത്. നമ്മൾ തന്നെ ഇല്ല, പിന്നെ എന്തൊന്ന് എന്നിടത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ആ രീതിയിൽ നിയന്ത്രണങ്ങൾ വന്നു. ഫലത്തിൽ എന്താ സംഭവിച്ചത്? ഭ്രൂണഹത്യകൾ നിർലോഭം നടന്നു. ഭ്രൂണഹത്യകൾ നിർലോഭം നടന്നു. എങ്ങനെ ഭ്രൂണഹത്യ? ആംനിയോ ടെസ്റ്റ് ചെയ്ത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ തിരിച്ചറിഞ്ഞാൽ ആൺകുട്ടിയാണെങ്കിൽ നിലനിർത്തും, പെൺകുട്ടിയാണെങ്കിൽ കൊല്ലും. പെൺകുട്ടി ആർക്കും വേണ്ട. പഴയ ജാഹിലിയത്തിൽ അതേ സംസ്കാരം തന്നെ. എങ്ങനെയാണ് ഈ കൊല്ലുന്നത്? വളരെ ക്രൂരമായി ശാസ്ത്രത്തിൻ്റെ വൈദ്യശാസ്ത്രത്തിൻ്റെ സങ്കേതങ്ങൾ ഉപയോഗിച്ച് ഗർഭാശയത്തിൻ്റെ അകത്തേക്ക് കത്തിയും കത്രികയും ബ്ലേഡുമായി കടന്നു ചെന്ന് ചെത്തിയെടുത്ത് അരിഞ്ഞെടുത്ത് ആ രക്തം പുരണ്ട ആ മാംസപിണ്ഡം ടിഷ്യൂ പേപ്പറിൽ പുറത്തെടുത്ത് വളരെ നിസ്സാരമായി ചവറ്റുകൊട്ടയിലേക്ക് എറിയുന്ന ക്രൂരത മനുഷ്യൻ ഒരു ദാക്ഷിണ്യവുമില്ലാതെ ചെയ്യുന്നു. ഈ സംഗതി ഇന്ന് വ്യാപകമായി വന്നു. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പ്രസവിക്കുന്ന പെൺമക്കൾ ഇപ്പോൾ സ്ത്രീകളില്ലാതായി മാറി. അവർക്ക് താല്പര്യമില്ല. അതൊരു വലിയ മെച്ചപ്പെട്ട കാര്യമാണ്, ദാരിദ്ര്യമില്ലാതാക്കുന്നതാണെന്ന് പറഞ്ഞു. വിശുദ്ധ ഖുർആൻ ഇതിനെ ഗൗരവമായിട്ട് പറയുന്നൊരു കാര്യം, ലാ തഖ്തുലു ഔലാദക്കും ഖശ്യത്തി ഇംലാഖിൻ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ദാരിദ്ര്യം ഭയന്ന് കൊല്ലരുത്, ദാരിദ്ര്യം ഭയന്ന് കൊല്ലരുത്. നഹൻ നർസുഖുഹും വയ്യാക്കും, അവർക്കും നിങ്ങൾക്കും ഭക്ഷണം നൽകുന്ന നാമാണ്. അവർക്കെന്ന് പറഞ്ഞാൽ വളരാനിരിക്കുന്ന മക്കൾക്കും നിങ്ങൾക്കും ഭക്ഷണം നൽകുന്ന നാമാണ്. സൂറത്ത് ഇസ്രാ മുപ്പത്തൊന്നിൽ. ഇനി സൂറത്ത് അന്നാം നൂറ്റമ്പത് അൻപത്തൊന്നിൽ നോക്കൂ നിങ്ങൾ, ലാ തഖ്തുലു ഔലാദക്കും മിൻ ഇംലാഖിൻ, നിലവിലുള്ളൊരു ദാരിദ്ര്യം ഭയന്ന് നിങ്ങൾ മക്കളെ കൊല്ലരുത്. നഹ്നു നർസുഖുക്കും വയ്യാക്കും, നിങ്ങൾക്കും അവർക്കും ഭക്ഷണം നൽകുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി, നിങ്ങൾക്കും അവർക്കുമെന്നും അവർക്കും നിങ്ങൾക്കുമെന്നും രണ്ട് ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു. ഇതിന് ഒരു ഒരു ധ്വനി ഈ പ്രയോഗത്തിൽ നമ്മൾക്ക് മനസ്സിലാവുന്നത്, മക്കൾക്കൊക്കെ ഭക്ഷണം നൽകുന്നത് മാതാപിതാക്കളാണെന്ന് വിചാരിച്ച് കൊല്ലേണ്ടതില്ല. ഭാവിയിൽ ഈ മാതാപിതാക്കളെ പോറ്റുന്നത് മക്കളാണെന്ന് വിചാരിച്ച് അവരെ കൊല്ലാനും സാധ്യതയുണ്ടല്ലോ. അതിനൊന്നും മെനക്കെടേണ്ടതില്ല എന്നാണ് ഈ ധ്വനി. ഇവിടെ പഠിച്ചു മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇസ്ലാം ഉദ്ദേശിക്കുന്ന പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുക. ആ പ്രവർത്തനത്തിൽ ഭക്ഷണം കിട്ടാനുള്ള വിഭവങ്ങൾ, അധ്വാനിക്കുന്ന കരങ്ങളും കൈകാലുകളുമൊക്കെ മനുഷ്യൻ്റെ കൂടെയുണ്ട്. അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വിഭവങ്ങൾ സമാഹരിക്കാൻ മനുഷ്യന് കഴിയും. അതിനുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ഭൂമിയിലാണ് മനുഷ്യനെ പടച്ചവൻ സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരു നബിവചന സാന്ദർഭികമായിട്ട് റസൂൽ പറഞ്ഞ ഈ ദമ്പി ആളമു, ഏറ്റവും വലിയ കുറ്റമേതാണ്? അപ്പോൾ അവർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ കൂടെ പങ്കുകാരനെ ചേർക്കുക, അവനാണ് നിന്നെ സൃഷ്ടിച്ചവനെന്ന നിലയ്ക്ക്. പിന്നെ ഏതാണെന്ന് ചോദിച്ചപ്പോൾ റസൂൽ പറഞ്ഞത് അൻ തഖ്തുല വലദക ഖശിയത അൻ യത്അമ മഅക, നിൻ്റെ കൂടെ നിൻ്റെ മകൻ ഭക്ഷണം കഴിക്കും എന്ന് ഭയന്ന്, അതിൽ പങ്കിടും പങ്കുചേരുമെന്ന് ഭയന്ന് അവനെ കൊന്നു കളയുക എന്ന് റസൂൽ രണ്ടാമത്തെ മൂന്നെണ്ണം പറഞ്ഞ് രണ്ടാമത്തെ അതാണ്. നമ്മളുടെ നമ്മൾക്ക് കിട്ടിയ ഭക്ഷണത്തിൽ ഒരു പങ്കാളി കൂടി കൈയിട്ട് വാരും എന്ന് ഭയന്നുകൊണ്ട് മക്കളെ കൊല്ലുന്ന ക്രൂരതയുണ്ടല്ലോ, ആ സ്വാർത്ഥതയാണ് ഈ മനുഷ്യൻ ഇതിൻ്റെ പേരിൽ പോറ്റുന്നത്, നിലനിർത്തുന്നത്. ഇസ്ലാം ഈ സ്വാർത്ഥതക്കും ഈ ക്രൂരതക്കും എതിരാണ്. ഭൂമി വളരെ വിശാലമാണ്. അവിടെ നടക്കണം, സഞ്ചരിക്കണം, കൃഷി ചെയ്യണം, ജോലി ചെയ്യണം, സമ്പാദിക്കാനുള്ള മാർഗമുണ്ട്. അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുക. അതിനുള്ള മാർഗം അള്ളാഹു നിശ്ചയിച്ചത് തേടുക. അതാണ് ശരിയായ മാർഗം. സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ.